കെട്ടിയവനൊരു ഹെയർ ട്രീറ്റ്മെന്റിന് പോകണമായിരുന്നു. അപ്പോൾ എന്നെയും കൂടെ കൂടെ കൂട്ടിയതാണ്. വണ്ടി കയറിയപ്പം പറയുന്നു, നീയും കൂടി അങ്ങ് ചെയ്യ്, രണ്ട് മണിക്കൂർ അവിടെ വെറുതെ ഇരിക്കണമല്ലോ എന്ന്. അങ്ങനെ ഞാൻ വേഗം എൻ്റെ മുടിയിലെ ഉടക്കൊക്കെ എടുക്കുവാണ്. കാരണം അല്ലെങ്കിൽ അവരിങ്ങനെ വലിച്ചു പിടിക്കുമ്പോഴത്തേക്ക് എനിക്ക് തലവേദന വരും. അങ്ങനെ ഞാൻ അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത ശേഷം നമ്മൾ ഫെയർ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ രണ്ടുപേരും രണ്ട് വഴിക്ക് തിരിഞ്ഞിട്ടുണ്ട്. ഞാൻ ഹെയർ കളറിങ്ങും ജസ്റ്റ് ഹെയർ കട്ടിങ്ങും മാത്രമേ ഉള്ളൂ. എനിക്ക് ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കുളിക്കരുത് എന്നൊരു നിബന്ധന പാലിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. എനിക്ക് കുളിച്ചില്ലെങ്കിലുണ്ടല്ലോ തലയ്ക്കുള്ളിൽ എന്തോ ഒരു വെയിറ്റ് ഇരിക്കുന്നത് പോലെയാണ്. അതുകൊണ്ട് ഞാൻ ആ അതങ്ങ് ഉപേക്ഷിച്ച് കളഞ്ഞേക്കുവാണ് എൻ്റെ ജീവിതത്തിൽ നിന്ന്. അവസാനം എൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അത് കഴിഞ്ഞ് കെട്ടിയവനായിട്ടുള്ള വെയിറ്റിംഗ് ആയിരുന്നു. കെട്ടിയവൻ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ടില്ലേ, എനിക്കൊരു നോർത്ത് ഇന്ത്യൻ ഈ ക്യൂട്ട് ചബ്ബി പയ്യന്മാരുണ്ടല്ലോ, അവരെ കണക്കാണ് തോന്നിയത്, വേറൊരാളെ പോലെ. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴി നേരെ വിഴിഞ്ഞത്തേക്ക് വിട്ടു. അവിടെ പോകുന്ന വഴിക്ക് തന്നെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയത്. കാരണം വിശന്നിട്ട് അതുപോലെ എനിക്ക് തലവേദന എടുക്കാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിഴിഞ്ഞു എത്തിയപ്പോഴത്തേക്കോ പൊരിഞ്ഞ വെയിൽ. പിന്നെ നമ്മൾ അവിടെ ഇരുന്ന സൈഡിലിരുന്നവരെ കയ്യിൽ നിന്ന് തന്നെ കുറച്ച് മീനൊക്കെ വാങ്ങി വീടെത്തി. ഏക്കുട്ടിയും സ്കൂളിൽ നിന്ന് വിളിച്ചിട്ടാണ് വീടെത്തി.